ഹലോ, ഹായ്, നമസ്കാരം. പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവനെന്ന്. ആ ഒരു പഴഞ്ചൊല്ല് 100% യോജിക്കുന്ന ഒരാള് നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് പുന്നാര ചക്കര ജോർജ് മോനാണ്. pcgeorge എന്ന് പറയുന്ന പുന്നാര മോൻ. അവൻ കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ഇരുന്നിട്ട് പറഞ്ഞത് ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള എല്ലാ മുസ്ലിങ്ങളും വർഗീയവാദികളാണ്, എല്ലാവരും pakistan ഇലേക്ക് പോകുന്നതാണ്. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, ഇത് ഒരു ജോർജിന്റെയും ജോർജിന്റെ അപ്പന്റെ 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 വകയുമല്ല ഈ ഇന്ത്യ എന്ന് പറയുന്നത്. ഞാനും എൻ്റെ അപ്പനും എൻ്റെ അപ്പന്റെ അപ്പനും ജനിച്ചു വളർന്ന ഇന്ത്യ ഞങ്ങളുടെ എല്ലാം ഇന്ത്യയാണ്. ഞങ്ങളിൽ ആരെങ്കിലും നിന്റെ കുടുംബ സ്വത്തില് നിന്റെ ഗേറ്റ് തുറന്ന് നിന്റെ പറമ്പിനകത്ത് ചവിട്ടുമ്പോൾ നിനക്ക് ഇറക്കി വിടാം, കാരണം അത് നിന്റെ സ്വത്തായതുകൊണ്ട് മാത്രം. അപ്പൊ എന്തായാലും ആവശ്യത്തിലധികം തെറി അവൻ ആവശ്യത്തിന് എല്ലാവരുടെ അടുത്തുനിന്നും കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഒരു മാപ്പുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും കാണിച്ചു തരാം. അവന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു മാപ്പ് അപേക്ഷയുമായിട്ട് വന്നിട്ടുണ്ട്. മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോപ്പുമല്ല, ഞാൻ പറഞ്ഞു തരാം. ബാക്കി കാര്യങ്ങൾ എന്തായാലും മാപ്പ് ഞാൻ വായിച്ച് കേൾപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞു തരാം. ജനം ടിവിയിൽ നടന്ന ചാനൽ ചർച്ചയിൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്നെ പ്രകോപിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയിൽ ഇന്ത്യയിലെ മുഴുവൻ islam മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന അർത്ഥം കടന്നു വന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇന്ത്യ മഹാരാജ്യത്തെ മുഴുവൻ മുസ്ലിം മതവിശ്വാസികളും തീവ്രവാദികളാണെന്ന ധ്വനി വന്ന മറുപടി ഞാൻ നിരുപാധികം പിൻവലിക്കുന്നു. അതോടൊപ്പം അതുമൂലം വേദനിക്കപ്പെടുന്ന ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും ക്ഷമ ചോദിക്കുന്നു. എന്നാൽ രാജ്യവിരുദ്ധ തീവ്ര ചിന്താഗതിയുള്ള ഒരു ചെറിയ ശതമാനം ആളുകൾ അവർക്കിടയിൽ ഉണ്ടെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അവരെയും അവരെ മൗനമായി പിന്തുണയ്ക്കുന്ന എല്ലാവരെയും എല്ലാ കാലത്തും ഞാൻ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. പുന്നാര ചക്കര ജോർജ്, pcgeorge. Okay, അപ്പൊ ഇതാണ് അയാൾ പറഞ്ഞിരിക്കുന്ന മറുപടി എന്നത്. നിരുപാധികം എന്നൊക്കെ പറയാനായിട്ട് എന്ത് ഉപാധിയാണോ താൻ ഈ മാപ്പിൽ പറയേണ്ടത്? മാപ്പ് എന്ന് പറയുന്ന സാധനം ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. അല്ലാതെ എന്ത് തെണ്ടിത്തരവും കാണിച്ചിട്ട് മാപ്പ് കോപ്പെന്ന് പറഞ്ഞു. ഇപ്പൊ നീ ഈ മാപ്പ് പറഞ്ഞത് നിനക്കെതിരെ കേസ് നിയമപരമായിട്ട് മുന്നോട്ട് പോയത് കൊണ്ടല്ലേ, നീ ഇപ്പൊ കേസ് വരുമെന്ന് ഉറപ്പിച്ചത് കൊണ്ടല്ലേ ഈ മാപ്പ് അപേക്ഷയുമായിട്ട് വന്നത്? പേടിച്ച് തൂറി നാറിയിട്ടല്ലേ ഈ മാപ്പ് അപേക്ഷയുമായിട്ട് വന്നത്? മാപ്പെന്ന് പറയുന്നത് മനസ്സിൽ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് തോന്നി ഒരാൾ പറയുന്നതാണ് മാപ്പെന്ന് പറയുന്നത്. അല്ലാതെ പേടിച്ചരണ്ട് ഒരാളോട് പറയുന്നതല്ല മാപ്പെന്ന് പറയുന്നത്. പിന്നെ അതിന്റെ അവസാനം പറയുന്നുണ്ട് ഇന്ത്യക്കെതിരെ കുറച്ച് ആളുകൾ മുസ്ലിംസിനകത്തുനിന്ന് മാത്രമുണ്ടെന്ന്. എന്തുകൊണ്ട് മറ്റൊരാളുടെ കയ്യിൽ നിന്നും ഇല്ലെന്നാണോ പറയുന്നത്? ഇവിടെ pakistan ന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ മറ്റു മതവിശ്വാസികളായിട്ടുള്ള ആളുകളെ പോലും ഈ ഇന്ത്യയിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നീ കുറച്ച് ആളുകളുടെ പേരിൽ ഒരു സമുദായത്തെ മുഴുവനായിട്ട്, ഒരു സമൂഹത്തെ മുഴുവനായിട്ട് ഇതുപോലത്തെ തന്തയില്ലായ്മ പറയുമ്പോൾ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രയത്നിച്ച ഒരുപാട് അധികം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. നിന്നെ ഇത്രയും നാള് തലയിലേറ്റി വെച്ച് നിന്നെ വിജയിപ്പിച്ച് കൊണ്ടു നടന്ന പൂഞ്ഞാർ എന്ന് പറയുന്ന ഈ സ്ഥലത്തും ഇതിന് ചുറ്റുവട്ടത്തും ഉള്ളതേ 90% മുസ്ലിംസ് ആണെന്ന് നീ മറന്നുപോയി. നീ പിന്നെ ഇത് അറിയാതെ ചെയ്തതൊന്നുമല്ല, ഇതിനു മുമ്പും പല സമയത്തും പല വേദികളിലും ഇതുപോലെയുള്ള തന്തയില്ലായ്മ പറഞ്ഞിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട്, വൃത്തികെട്ട സ്ഥാനമോഹങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നീ ഈ ചെറ്റത്തരങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ നീ ചെന്ന് കിടക്കുന്ന ഈ ചാണകക്കുഴിക്കകത്ത് എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇനി നിനക്ക് പോകാൻ വേറെ ഒരു സ്ഥലവും ഇല്ല. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് എന്ത് തന്തയില്ലായ്മയും ആരെ പറ്റിയും പറയണം. നാളെ നിന്റെ കുടുംബക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിനക്ക് എന്തെങ്കിലും സ്ഥാനം കിട്ടുമെന്ന് അറിയുകയാണെങ്കിൽ നീ അതും പറയും. കാരണം നിന്നെ മലയാളികൾ മനസ്സിലാക്കിയതാണ്. ഇനി നിനക്ക് കേരള രാഷ്ട്രീയത്തിൽ ഒരു തരത്തിലുള്ള സ്ഥാനവും ഇല്ലെന്ന് നീ ഇതിലൂടെ മനസ്സിലാക്കിക്കോണം. വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മോദിജിയുടെ അമിത്ഷാജിയുടെ ഒക്കെ കയ്യെ കാലെ പിടിച്ചിട്ട് ഏതെങ്കിലും ഗവർണർ ആകാൻ നോക്ക്, കേരളത്തിന് വെളിയിൽ എവിടെയെങ്കിലും.